Flipkart-ഇൽ നിന്ന് കുറഞ്ഞ വിലക്ക് ഞാൻ വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കണേ. ഇത് മൂന്നെണ്ണം ഒരുമിച്ചിട്ട് വരുന്ന ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മൂന്നെണ്ണം ഒരുമിച്ചിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടാണ് അവർ നമുക്ക് അയച്ചു തരുന്നത്. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ആദ്യം നമുക്കിത് മൂന്നും പുറത്തേക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വാങ്ങാൻ വിചാരിച്ച സാധനങ്ങളാണ്. അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ചിട്ട് കണ്ടപ്പോൾ ഏതായാലും അത് വാങ്ങിക്കളയാന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും നിങ്ങൾക്കും കൂടി അതെന്താന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മൾ ദോശയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ദോശ തവയാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല വലിപ്പമുണ്ട്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കുറച്ച് നല്ല വലിപ്പത്തിൽ തന്നെ ഈ ഒരു ദോശത്തവ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിടി ഇതേപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് അവർ നമുക്ക് തന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രൂ അതിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്ക്രബ്ബറും പിന്നെ അതിൻ്റെ കൂടെ വുഡൻ്റെ ചെറിയൊരു ചട്ടുകം പോലത്തെ ഒരു സാധനം, ചെറുതാണ് കേട്ടോ അത്. അപ്പോൾ ഈ മൂന്ന് സാധനം കൂടിയിട്ടാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ അതത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ച സംഭവമാണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ നമുക്ക് നേരത്തെ പോലെ തന്നെ ഒരു ചെറിയൊരു വുഡൻ്റെ ചട്ടുകവും പിന്നെ ഒരു സ്ക്രബ്ബറും ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ പാലപ്പൊക്കെ ഉണ്ടാക്കുന്ന അപ്പച്ചട്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിതാ ഇതേപോലത്തെ ഒരു മൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അപ്പച്ചട്ടി എന്ന് പറയുന്നത് അത്ര വലുതല്ല, ഒരു മീഡിയം സൈസിൽ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ആ ഒരു സൈസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് അത്ര വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്. എന്നാലും സംഭവം കുഴപ്പമില്ല. നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നി. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ വരുന്ന മൂടി ഭയങ്കര വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് തോന്നി. എന്നാലും നല്ല വലിപ്പമുള്ള മൂടിയാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതേപോലെ വേറെ തന്നെ ഒരു പാക്കിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതും ഞാൻ കുറേ ആയിട്ട് വാങ്ങണമെന്ന് വിചാരിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം.
ഇതിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സംഭവം പിടികിട്ടിട്ടുണ്ടാവും. ഇത് വേറെ ഒന്നല്ല, നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഉണ്ണിയപ്പം കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റിക്കും സ്ക്രബ്ബറുമാണ് വരുന്നത്. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു മൂടി, മൂടിൻ്റെ ആ ഒരു മേലെ വരുന്ന ആ ഒരു സാധനം അത് നമ്മൾ ഫിറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ 12 കുഴിയാണ് വരുന്നത്. ചെറിയ കുഴിയാണ് കേട്ടോ. ചെറിയ ചെറിയ ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. വെയിറ്റ്ലെസ് ആണ്. ഞാൻ അപ്പച്ചട്ടി പറഞ്ഞ പോലെ തന്നെ അധികം വെയിറ്റ് ഒന്നും ഇല്ല ഇത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നടുക്കൊരു റിങ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ശരിക്കും വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ പ്രോഡക്റ്റ്. ഇതിന് മൊത്തത്തിൽ വില വരുന്നത് 1100 രൂപയാണ്. ഇതിന് മൂന്നിനും കൂടിയിട്ട് 1100 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി, അതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പിന്നെ എപ്പോഴെങ്കിലും ഉള്ള വീഡിയോയിൽ പറയാം. പിന്നെ ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതേ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് വെക്കുക. അതേപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.